ഹലോ, ഞാൻ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ് ചെയ്യുന്നത്. ഈവനിങ് വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓഫീസിൽ നിന്ന് വന്നു കഴിയുമ്പം എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ വന്നിട്ട് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ നമുക്കൊരു കുടുംബക്ഷേത്രമുണ്ട്, വീടിൻ്റെ ബാക്കിലായിട്ടാണ് വരുന്നത്. അവിടെ പോയി വിളക്ക് കത്തിക്കാം. പിന്നെ ദേ ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണിത്. ഇവിടെ ഒരു കാവുണ്ട്, നമ്മുടെ കുടുംബക്ഷേത്രമല്ല. അപ്പോൾ രണ്ട് കാവിൻ്റെയും നടുക്കായിട്ടാണ് വീട് വരുന്നത്. അപ്പോൾ നമുക്ക് വിളക്ക് കത്തിക്കാൻ പോവാം.
ഞാൻ വിളക്ക് കത്തിക്കാൻ വന്നപ്പോൾ ഇവിടെ വേറെ ആൾ കത്തിക്കാൻ വേണ്ടി വന്നു. കുഴപ്പമില്ല, നമുക്ക് അവൻ്റെ കൂടെ ജോയിൻ ചെയ്യാം, നമുക്കും കൂടെ കയറി കത്തിക്കാം.
അടുക്കളയിലോട്ട് വന്ന് വാ. ഒരു പൂച്ചയില്ലേ, കുഞ്ഞു പൂച്ചയില്ലേ, മേലിലും താഴത്തും മേലിലും താഴത്തും മേലിലും താഴത്തും അങ്ങനെ ചാടുന്നു പൂച്ചക്കുഞ്ഞ്. ആ വാ, കാണിച്ചുതരാം. ദേ, വാ. പൂച്ചക്കുഞ്ഞിന്റെ ഇപ്പൊ താഴത്താ ചാടിയിരിക്കണ. ദേ നോക്ക്, ആ പൂച്ചക്കുഞ്ഞിനെ ഫോട്ടോ എടുക്കടി.
നമുക്ക് ഇനി തളിച്ച് വിളക്ക് കത്തിക്കാം. നിങ്ങൾക്ക് സംസാരം കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്. വീട്ടിൽ വിളക്ക് കത്തിക്കാം. ഇന്നലെ ഞാൻ തേച്ചതാണേ. ഇപ്പോഴത്തെ വിളക്കെണ്ണയൊന്നും കൊള്ളൂല, അത് കാരണം പെട്ടെന്ന് ക്ലാവ് പിടിക്കും. ഞാൻ ഒത്തിരി ദൈവങ്ങളുടെ ഫോട്ടോയൊന്നും വെച്ചിട്ടില്ലേ. ഇവിടെ നമുക്ക് വിഷ്ണുമായ സ്വാമീനെ നമ്മൾ ആരാധിക്കാറുണ്ട്. വിഷ്ണുമായ സ്വാമിയും കൃഷ്ണനുമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എനിക്ക് ഒത്തിരി ഫോട്ടോസ് നമ്മൾ വീട്ടിൽ വെക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പൊ വിളക്കൊരുക്കിയിട്ട് നമുക്ക് കത്തിക്കാം.
ശങ്കരസൂനോ.
നമ്മൾ ഇവർക്കാണ് ചന്ദനത്തിരി കത്തിക്കുന്നത്.
ഇനി നമ്മൾ ശങ്കരസൂനോ.
ചന്ദനത്തിരി ഞാൻ ഇവിടെ കത്തിക്കുന്നത്. ഇവർക്ക് സെപ്പറേറ്റ് ഒരു വിളക്ക് വാങ്ങണമെന്നൊക്കെ ഞാൻ ഓർത്തിട്ട് ഇതുവരെ നടന്നില്ല. വാങ്ങിക്കണം. കത്തിക്കാം.
മൂക്കിലൊക്കെ ഇത് കുത്തിക്കെട്ടിട്ടുണ്ടോ?
ആരാ?
ഗ്രാമീയങ്ക.
ഗ്ലാമിയങ്കയുടെ വീടിനെ പറ്റിയാ പറയുന്നത്.
മങ്കിലാൻഡ് താങ്കൾ.
ശങ്കര സൂനോ. നമുക്കേ ഒരു ഡോഗ് ഉണ്ട്, അതിന് കുറച്ച് ഫുഡ് കൊടുക്കാം. ഉച്ചയ്ക്ക് ഞാൻ ഇടയ്ക്കൊക്കെ വരാറുള്ളൂ, അടുത്ത് തന്നെ ഓഫീസ്. അപ്പം അത് കാരണം വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും അതിന് കൊടുക്കാറുണ്ട്. കുറച്ച് ചിക്കൻ വേവിച്ച് വെച്ചിരിപ്പുണ്ട്, അതും ചോറും കൂടെ കൊടുക്കാം. അത് കഴിഞ്ഞായിരിക്കും എൻ്റെ ബാക്കി ജോലികളൊക്കെ തുടങ്ങുന്നത്. ചോറ് വെക്കാൻ കാണും. കണ്ടോ, ചോറ് ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുക. കണ്ടാ, അതെ ഫുഡ് കണ്ടു കഴിഞ്ഞാ പിന്നെ പാത്രം കിട്ടി ഗൈസ്. അവളെ ഒരച്ചൊരച്ചേ അവിടെ കൊന്നിട്ട് ബാക്കി കിടന്ന സാധനമാ. വെക്കാൻ സമ്മതിക്കത്തില്ല. പതിയെ പതിയെ. സിംബയ്ക്ക് സപ്ലിമെന്റും ഫുഡൊക്കെ കൊടുത്തിട്ട് ഇനി കിച്ചൺ. ചോറ് വെക്കണം, കുറച്ച് കുറവാണേ. അപ്പൊ ഞാൻ നോർമലി രാവിലെയാണ് വെക്കുന്നത്. അഥവാ കുറച്ച് കൂടുതൽ അരിയിട്ടിട്ടുണ്ടെങ്കിൽ വൈകിട്ട് വന്നിട്ട് 2 ദിവസം എടുക്കും. 2 ദിവസം എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അരി ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം ഞാൻ രാവിലെ വെക്കാറില്ല. അപ്പൊ ഉച്ചയ്ക്കും കൂടെ കഴിയുമ്പോൾ വൈകിട്ട് തന്നെ വെക്കേണ്ടി വരും. ഇപ്പം അങ്ങനെ ഒരു സംഭവമാണ് വന്നിരിക്കുന്നത്. നാളെ കുഞ്ചുവിന് സ്കൂളിൽ കൊടുത്തിട്ടുണ്ടല്ലേ, അപ്പം അതുകൊണ്ട് ഉള്ള അരി നമുക്ക് ഈ ചരുവത്തിലോട്ട് പകർത്തിയിട്ടേ ചോറ് വെക്കാം.
ശരണ്യാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അവള് പറയാണ് ഞാൻ പിന്നെ റീ ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞപ്പോ ശരണ്യ പറയാണ് ഞാൻ വീഡിയോ എടുത്തു തരാം, വീഡിയോസിൽ വരുന്നില്ല എന്ന്. അപ്പൊ ഓരോ സമയത്ത് ഓരോ മൂഡ് സ്വിങ്സാ അല്ലേ?
യെസ്.
നമുക്ക് കലം കഴുകിയിട്ടിട്ടേ വെള്ളം എടുക്കാം. ഞങ്ങളുടെ ഇവിടുത്തെ വെള്ളം കുറച്ച് മോശമാണ് ബോർവെല്ലില്. അപ്പൊ അതുകൊണ്ട് ഞാൻ മിനറൽ വാട്ടർ എടുത്തിട്ട് ലൈറ്റ് പണി തരുമെന്ന് തോന്നുന്നു. ആ ലൈറ്റിന് ഹൗസ് വാമിങ് കഴിഞ്ഞപ്പോ തൊട്ടൊരു ഡിമ്മാണ്. മാറ്റാൻ പോലും ഇതിന് നേരം കിട്ടിയില്ല. ഒന്നിനും നേരം കിട്ടാറില്ല. വീഡിയോസ് തന്നെ ചെയ്യാൻ പറ്റാഞ്ഞത് ഇതൊക്കെ കൊണ്ടാണ്. അപ്പൊ ഈ വെള്ളം ഇതാണ് പാചകത്തിന് യൂസ് ചെയ്യുന്ന. പിന്നെ കുളിക്കാനും പാത്രമൊക്കെ കഴുകാനൊക്കെ നോർമൽ വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഇത് വീട് പണി നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നതാ. കാണുന്നവരൊക്കെ പറഞ്ഞത് മാറ്റാൻ ടൈമായെന്ന്. എനിക്ക് അത് മാറ്റണം. കളർ കണ്ടോ? വെള്ളം എടുത്തു. ചോറ് വെക്കാൻ അധികം നേരം എനിക്ക് വേണ്ട, കാരണം റൈസ് കുക്കർ ഉള്ളതുകൊണ്ട് തിളച്ചിട്ട് അതിലോട്ട് എടുത്ത് വെക്കും. പിന്നെ ചോറ് പെട്ടെന്നാവും, ഒരു 1 അവർ അതിൻ്റെ അകത്ത് വെക്കുമല്ലോ. പിന്നെ കറി എന്ന് പറയാനേ ഇങ്ങോട്ട് വാ. ഞാൻ ഇന്നലെ കുറച്ച് അവിയൽ വെച്ച് ഇരിപ്പുണ്ട് കണ്ടോ. ഇന്നലെ വൈകിട്ട് വെച്ചതാ, രാത്രി വെച്ചതാ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് മൊത്തം ഓടിച്ചത്. ഇനി വൈകിട്ട് ഇന്നും ഞാൻ വരുന്ന വഴി മീനൊന്നും ഉണ്ടായില്ല, മീൻ കുറവാന്ന് തോന്നുന്നു. അപ്പോൾ വൈകിട്ട് എന്തെങ്കിലും ചെറിയ ചിക്കൻ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലും, യോഗേർട്ട് ഇരിപ്പുണ്ട്, അപ്പോൾ അതും കലക്കും. ഇതും അവിയലും പിന്നെ അങ്ങനെ എന്തെങ്കിലും കൂടെ സൈഡായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇന്ന് വൈകുന്നേരം അങ്ങനെ ഓടിക്കാന്ന് ഓർത്തു. അപ്പോൾ ചോറ് മാത്രം വെച്ചാൽ മതി. അരി എടുക്കുവാണേ. ഞങ്ങൾക്ക് 3 പേർക്കും കൂടെ ഞാനൊരു 2 നാഴി അരിയൊക്കെ എടുക്കുന്നത്. പിന്നെ സിംബയ്ക്കും ഇപ്പം ഈ ചോറ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം അത് കാരണം കുറച്ചുകൂടി ഇപ്പം കൂടുതൽ എടുക്കുന്നുള്ളൂ, സിംബ മാത്രമേ ഇനി. ശരണ്യ എന്താ ശരണ്യ പറഞ്ഞത്? കഞ്ഞി വെക്കാൻ പോകാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി നമുക്കിന്നൊരു വ്ളോഗ് എടുക്കാം, ഞാൻ ഓഫീസിൽ നിന്ന് വന്നിട്ടുള്ള എടുക്കാം. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു എനിക്കിന്ന് കഞ്ഞി മാത്രം വെച്ചാൽ മതി എന്നാണ്. അപ്പൊ കഞ്ഞി എന്ന് കേട്ടാൽ ഇവളുടെ വിചാരം കഞ്ഞിയുടെ കൂടെ പയറും കൂടെ വേണം, കഞ്ഞിയും പയറും വേണം. ഇപ്പൊ എന്നോട് പറയുവാ നീ കഞ്ഞിയും പയറും അല്ലേ വെക്കുന്നേ. പണിയൊന്നും ചെയ്യത്തില്ല. കട്ട് ചെയ്യുക.
ചോറ് വെക്കാൻ പോണെന്നാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായോ? കഞ്ഞി ഊറ്റി കളയുമ്പോഴാണ് ചോറ് കിട്ടുന്നത്, അറിയാമോ? അരി നന്നായിട്ട് കഴുകുവാണേ. കഴുകി ഈ വെള്ളം ഞാൻ രണ്ട് പ്രാവശ്യം ഈ വെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ ഒരു പ്രാവശ്യം അതിൻ്റെ അതും കൂടി കഴുകും. പിന്നെ ഈ അരി ആയതുകൊണ്ട് അധികം അഴുക്കുണ്ടാകത്തില്ല. നമുക്ക് റേഷൻ കാർഡ് എടുത്തിട്ടില്ല, അതുകൊണ്ട് റേഷൻ അരി ഇതുവരെ എടുത്തില്ല. സിമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ഈ വിലയരി കൊടുക്കാൻ നേരത്ത് ഞാൻ ഓർത്തു റേഷൻ കാർഡ് ഉണ്ടായിരുന്ന ആ അരി വാങ്ങിച്ച് കൊടുത്താൽ മതിയായിരുന്നു. അരിക്കൊക്കെ എന്ത് വിലയല്ലേ. അരി കഴുകി എടുത്തു. ഇത് ആദ്യം കുറച്ച് ഇങ്ങനെ അരി ഇടണമെന്ന് എനിക്ക് അച്ഛനാ പറഞ്ഞു തന്നത്. അതെന്താണ് അതിന്റെ പുറകിലെ സീക്രട്ട് എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. നമ്മൾ അരി കഴുകി എടുത്തിട്ട് കയ്യിൽ കുറച്ച് ഇങ്ങനെ ഇടണം, എന്നിട്ട് ബാക്കി വാരി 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 ഇടാവുള്ളൂ. എന്താണെന്നറിയില്ല, ഓരോ പഴമ കാര്യങ്ങൾ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാലും ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളോട് കൂടെ ഞാൻ പറയുക. അപ്പം ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് തിളച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. പിന്നെ കുഞ്ചുവിനെ പഠിപ്പിക്കും, അതാണ് ഇനി അടുത്ത ടാസ്ക്. അരിയെടുത്ത് റൈസ് കുക്കർ എടുത്ത് വെച്ചിട്ട് വാ പഠിക്കാം.
വേണ്ട.
പഠിക്കണ്ടേ?
വേണ്ട.
അതെന്താ
എനിക്കിഷ്ടമില്ല.
പഠിക്കാൻ ഇഷ്ടമല്ലേ? വാ പഠിക്കാം, ബുക്ക് എടുത്തോണ്ട് വരാം.
മതി കേട്ടോ, ഇത് മതി.
കുഞ്ചുന്റെ റൂമാണേ, ഞങ്ങൾ അധികം യൂസ് ചെയ്യാറില്ല ഇവിടെ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഡിസോർഡർ ആയിട്ടൊക്കെ കിടക്കുവാണ്. ഇത് അവരുടെ മാസ്റ്റർ കിഡ് എന്ന് പറയുന്ന ഒരു സ്കോളർഷിപ്പിന്റെ എക്സാം ഡിസംബറിൽ വരുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി പഠിക്കാൻ വേണ്ടി ടെക്സ്റ്റ് ബുക്ക് കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ ഇന്നലെ അവള് ചെയ്തതാ ഹോംവർക്ക്. ഇതിലിവർക്ക് നായുണ്ട്, മറ്റേ 2 ലൈൻ 4 ലൈൻ ഒക്കെ നായും ഇതൊക്കെയായിരുന്നു എഴുതാനുണ്ടായിരുന്നത് അവർക്ക്. ABCD small letter capital letter ഉണ്ടോ, അതൊക്കെ കുഞ്ചു എഴുതി. നല്ല എഴുതാനൊക്കെ അറിയാം, അംഗനവാടി പഠിക്കുമ്പോഴാണ് എഴുതാനൊക്കെ പഠിച്ചായിരുന്നേ. അപ്പൊ നമുക്കിത് മാസ്റ്റർ കിഡിന്റെ ടെക്സ്റ്റ് പഠിപ്പിക്കാം. വിളക്കെടുത്ത് വെക്കാം. ഇവിടെ 7 മണിയൊക്കെ ആകുമ്പം പണ്ടോട്ടെ എല്ലാവരും 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വിളക്ക് എടുത്ത് വെക്കും. അപ്പൊ ആ ഒരു ശീലമാണ്. എന്നിട്ട് പഠിക്കാൻ ഇതെന്തുവാ? വൈൽഡ് ആനിമൽസ് ഏതൊക്കെയാ?
Elephant, zebra, man,
മാനെന്താ ഇംഗ്ലീഷിൽ പറയുന്നേ?
light, lady, ladies, ladies, deer,
D A ഏ എന്ത്? deer. ആ, ഡീർ. ഇതെന്തുവാ? കരടിക്ക് എന്താ ഇംഗ്ലീഷിൽ പറയുന്നേ?
കരടി, Bear, teddy bear.
ബെയർ. ആ, ടെഡി ബെയർ അല്ല, ബെയർ. ഇത് അത് പഠിപ്പിക്കാൻ കുറച്ച് സമയം എടുക്കും. ഇനി പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് വരാവേ. ആ, പറ.
ഇത്
കുഞ്ചുവിനെ പഠിപ്പിക്കാൻ പോയ സമയത്ത് അത് തിളച്ച് താഴത്തോട്ട് വീണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം നമുക്ക്. വെള്ളം ഒഴിച്ചു. ഇതും കൂടെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം. വാ, ഇനിയും പഠിപ്പിക്കാൻ പോ.
അമ്മ തുടച്ചു തരുമോ? അമ്മ തുടച്ചു തരുമോ?
ഇപ്പൊ കുറച്ചുകൂടെ എനർജറ്റിക് ആയെന്ന് തോന്നുന്നു.
അമ്മ ഇങ്ങ് തുടച്ചു തരുമോ?
ഈ ചില പല സമയത്ത് പല മൂഡാണ് കേട്ടോ.
അമ്മ തുടച്ചു.
അവള് തെറ്റിച്ച്. ഞാനിനിയിപ്പോ റബ്ബർ എടുത്ത് കൊടുക്കാൻ വേണ്ടിയാണ് ബോക്സിന്റെ അകത്തുനിന്ന്.
എന്റെ ബാഗ്
കുഞ്ചുവിന്റെ ബോക്സ് കണ്ടോ?
മാറി. കായമ്മ.
വാ വാ. വെജിറ്റബിൾ റൗണ്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഫ്രൂട്ട് റൗണ്ട് ചെയ്തു. അഗൈൻ വീണ്ടും പഠിത്തത്തിലേക്ക് വരാവേ. തിളച്ചിട്ടുണ്ട്. നമുക്ക് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കാം. അപ്പൊ ചോറായി. കറി എന്തൊക്കെയുണ്ട്? അവിയലുണ്ട്, യോഗായിട്ടുണ്ട്, പിന്നെ മുട്ടയുണ്ട് പൊരിക്കാമല്ലോ. എന്നുണ്ടെങ്കിൽ ഒരു ചിക്കൻ ഫ്രൈ വാങ്ങിച്ചോണ്ട് തരാൻ പറയല്ലേ. ചോറ് കുറച്ച് ഇതിലും ഇരിപ്പുണ്ട്. നാളത്തേക്കും കൂടി കുഞ്ചുവിന് സ്കൂളിൽ കൊടുത്തു വിടണം. അപ്പൊ അതും കൂടെ ഓർത്തിട്ടാണ് ഞാൻ വെച്ചത്. അപ്പൊ ഇപ്പൊ അച്ഛൻ വിളിച്ചിട്ട് അച്ഛൻ ATM-ൽ കുറച്ച് പൈസ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞ് നമുക്കപ്പം ATM-ൽ പോവാം. കാർഡ് രാവിലെ തന്നിട്ട് എടുക്കണമെന്ന് പറഞ്ഞാൽ ഇത്രയും നേരം ഞാൻ മറന്നു. ഇപ്പൊ വിളിച്ചപ്പോഴാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എടുക്കാം. അടുത്ത തന്നെ ATM ശരണ്യായിട്ട് പോവാം. പോവാം. അയ്യോ, താക്കോലെടുത്തില്ല. വാ. ഇവിടെ ചെരുപ്പൊക്കെ എക്സ്ചേഞ്ച് ചെയ്തേ. എൻ്റെ ചെരുപ്പ് അവള് വാങ്ങിച്ചെടുത്ത് എനിക്ക് വീട്ടിൽ ഇടുന്ന ചെരുപ്പ് കിട്ടി. ആ, ഇനി അവിടെ ചെന്നിട്ട്.
1500. ഞങ്ങൾ ATM-ലൊക്കെ പോയിട്ട് തിരിച്ചെത്തിയായിരുന്നേ. പിന്നെയും കുഞ്ചു ബുക്കൊക്കെ മടക്കി വെച്ച് കാർട്ടൂൺ വാച്ചിങ് ആയി. കുഞ്ചു എന്താ കാണുന്നേ?
മങ്കി കണ്ടിട്ട് അങ്ങട്ട്.
നാളത്തേക്കപ്പം ഞാൻ ചെറുപയർ വെള്ളത്തിലിടാന്ന് ഓർത്തേ. അതാകുമ്പോഴത്തേക്കും ഞാൻ പുട്ട് ഉണ്ടാക്കാന്ന് ഓർക്കുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ പുട്ടിനുള്ള ചെറുപയറും ആകും. പിന്നെ എന്താ ഉച്ചയ്ക്ക് കുഞ്ചുവിന് ലഞ്ചിന് ചോറിൻ്റെ കൂട്ടത്തിലും കൊടുത്തു വിടാമല്ലോ. ഫ്രൈക്ക് പകരം ബീഫ് ഫ്രൈ ആട്ടോ കിട്ടിയേ. അപ്പോൾ ഞാൻ ദേ ചോറും എടുത്തിട്ടുണ്ട്. ലൈറ്റ് പണി തുടങ്ങി. കുറച്ച് ചോറും കുറച്ച് അവിയലും എടുത്തിട്ടുണ്ട്. പിന്നെ യോഗേർട്ട് ഇന്നലെ ഞാൻ എടുത്തതിൻ്റെ, ഇന്നലെയല്ല ഉച്ചയ്ക്ക് എടുത്തതിൻ്റെ മിച്ചം ഇരിപ്പുണ്ട്. അപ്പോൾ യോഗേർട്ടും അവിയലും ബീഫ് ഫ്രൈയും കൂട്ടി നമുക്ക് ലഞ്ച് കഴിക്കാം. പക്ഷേ ലഞ്ച് അല്ലല്ലോ എൻ്റെ പൊന്നെ, ഡിന്നർ കഴിക്കാം. അപ്പോൾ ബ്രഷൊക്കെ ചെയ്തിട്ട് ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, good night, bye.